കൂട്ടുകാരെ, നമ്മളിന്ന് ഇതൊക്കെ ഉണ്ടോ, അമ്മ ഞങ്ങളിന്ന് രാവിലെ മീൻ പിടിക്കാൻ പോയപ്പോ കിട്ടിയ മീനാണിത്. അമ്മ ഇതെന്തായാലും കറി വെക്കാൻ പോയതാണ്. അപ്പൊ അമ്മ നേരാക്കി ഇരിക്കുമ്പോ ഞങ്ങള് രണ്ടെണ്ണം കൂടെ അടിച്ചിട്ട് വന്നു. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം, ചുട്ടെടുക്കാം.
ചുട്ടെടുക്കാം.
നമ്മളുടെ ചിക്കൻ ചുട്ട കനൽ ഇനിയും ബാക്കിയുണ്ട്.
കനൽ
അപ്പൊ അതി വെക്കാം. ആദ്യം ഉപ്പ്,
ഉണ്ട്.
മുളക് പൊടി, കുരുമുളക് പൊടി, ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കഴിഞ്ഞു തോന്നുന്നു.
ഇല്ല, ഞാൻ നോക്കി.
വെള്ളമുണ്ട് വേണമെങ്കിൽ.
അപ്പൊ നമുക്കത് വേണ്ട. ഇല്ല.
കൂട്ടുകാരെ, നമ്മുടെ ആദിശ ഉണ്ട് അവിടെ വാരിയിടുന്ന മീനിന്റെ മസാല പിടിക്കാനുണ്ടാ. നമ്മുടെ മസാല ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരയിടുക, തേക്കുക. ചിക്കൻ ചുട്ട അത്രയും പണിയൊന്നുമില്ല ഇനി. അങ്ങനെ ചെയ്യണ്ട, ചുമ്മാ ഇങ്ങനെ ആക്കിയാൽ മതി. ആക്ക്. കൂട്ടുകാരെ, നമുക്ക് ഇനി മസാല തേക്കണം.
കുറച്ച് നിക്കറ, എനിക്ക് കുറച്ച് സ്ഥലം വെക്കാൻ കുറച്ച് സ്ഥലം.
എനിക്കിത്ര
മാവാ.
ആവശ്യം. നമുക്കപ്പൊ വാഴയിൽ കെട്ടാലേ
ഒന്ന് കാട്ടാ, ഇങ്ങോട്ട് വാ
ഇങ്ങനെ. കൂട്ടുകാരെ, ഇത് വാഴയില് പൊതിഞ്ഞിട്ടാണ് ഇങ്ങനെ ചൂടണേ. ഇതിപ്പോ ആൾക്കാർ സോയിൽ പേപ്പറിലൊക്കെ ചെയ്യണേ. നമുക്ക് ആർക്കും വാഴയിലൊന്നും കിട്ടാത്തോണ്ടാണ്. ഞങ്ങക്ക് വാഴയിലൊക്കെ കിട്ടി, അപ്പൊ ഞങ്ങള് ഇങ്ങനെ ചെയ്യണം. കൂട്ടുകാരെ, നമ്മൾ പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കൂട്ടുകാരമ്മ.
കണ്ടാ, എൻ്റെ അതൊന്ന് പൊട്ടിപ്പോയി. ഇനി നമുക്കിത് കനലിൻ്റെ ഉള്ളിൽ പൂത്തിയിടണം.
ഓ, കൈയൊക്കെ ചൂട്. ഓ, എന്ത് ചൂടാണത്.
അവിടെ വെക്കേല്. ആ, എന്നിട്ട് മൂട്.
മോളെ ഇത്തിരി.
കൂട്ടുകാരെ, ഇനി നമുക്കിത് മൂടണം. കണ്ട, നമ്മള് സെറ്റാക്കിയിട്ടുണ്ട്. കനൽ ഇങ്ങോട്ട് വാരി അങ്ങോട്ട് ഇടുക. ഓ, നല്ല ചൂടുണ്ട് കേട്ടോ നമ്മുടെ കനല്. വെറുതെ എന്തിന് വേസ്റ്റ് ചെയ്യണം കനല്.
കൂട്ടുകാരെ, നമ്മുടെ ഇതായിന്നാ തോന്നണേ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം നമുക്കൊന്ന് എടുത്തു നോക്കാം. നമുക്കൊന്നും അറിയില്ല വാഴന്റെ ഉള്ളിലായോണ്ട്. ഇത് നല്ല മണമുണ്ട് കേട്ടോ. വാഴയിലൊക്കെ കരിഞ്ഞു.
നോക്ക്.
ഓ ഭയങ്കര ചൂടറാ.
നിക്ക് നീ.
കൂട്ടുകാരെ കണ്ടാ നല്ല രസമായി വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ കൊതി വരുന്നു തിന്നാൻ. നല്ല മണമുണ്ട്. ഈ വാഴയിലിങ്ങനെ പിടിച്ച്. കൂട്ടുകാരെ, നമ്മുടെ സാധനം ഇതൊക്കെ കണ്ടോ കറക്റ്റായി വന്നിട്ടുണ്ട്. ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം. എടുക്കുക. നല്ല പൊള്ളലുണ്ട് കേട്ടോ.
കിഡു സാധനം തിന്നോക്ക് നീ.
എരിവടിന്ന ഒരു ഡൗട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്നാലും.
അപ്പൊ അടുത്തതും കൂടെ എടുക്കാം നമുക്ക്.
കേട്ട് അതും കൂടെ നമുക്ക് വെച്ചലക്കാം. അത് ഓവറായി വെന്തിട്ടുണ്ടാവും. ഇതങ്ങോട്ട് മാറ്റി വെക്കാം.
ആയി
നല്ല ആവി പറക്കുന്നുണ്ട് കേട്ടാ. കഴിച്ചു നോക്ക്. ഉള്ളി കൈ ഉള്ളി
ചൂടുണ്ടോ?
ആ സീനുണ്ട്. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റ് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
അടുത്ത വീഡിയോ കാണാം. ഉറപ്പായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
ഉണ്ടാക്കി നോക്കൂട്ടോ.